Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം അതിൻ്റെ ഒൻപതാം വാക്യം, സോറി എട്ടാം വാക്യം ഒന്ന് വായിക്കട്ടെ. അതിന് ശതാധിപൻ, കർത്താവെ, നീ എൻ്റെ പുരയ്ക്കകത്ത് വരുവാൻ ഞാൻ യോഗ്യനല്ല. ഒരു വാക്ക് മാത്രം കൽപ്പിച്ചാൽ എൻ്റെ ബാല്യക്കാരന് സൗഖ്യം വരും. ദൈവം പോലും, കർത്താവ് പോലും പ്രശംസിച്ച വിശ്വാസമുള്ളവനായ ശതാധിപൻ്റെ വാക്കുകളാണ് ഇവിടെ കാണുന്നത്. ആ ശതാധിപൻ പറ കർത്താവിനോട് പറയുകയാണ്, തൻ്റെ ബാല്യക്കാരന് വേണ്ടി അപേക്ഷിക്കുവാൻ കർത്താവിൻ്റെ അടുത്തേക്ക് വന്ന ശതാധിപൻ തൻ്റെ ബാല്യക്കാരന് വേണ്ടിയാണ്. അതായത് അവന് അത്യാവശ്യം സമ്പത്തുള്ളവനാണ്, അവനൊരു ശതാധിപനാണ്, അവന് ഒരു അധികാരവും ഒരു സമൂഹത്തിലൊരു മാന്യതയും ഒക്കെയുള്ള ഒരു വ്യക്തിയാണെങ്കിലും അവൻ ദൈവസന്നിധിയിലേക്ക് കടന്നു വരുമ്പോൾ അവൻ്റെ അയോഗ്യതകളെക്കുറിച്ച് അവൻ ബോധവാനായി തീർന്നിട്ട് ആ അയോഗ്യതകളെ ഏറ്റുപറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. മാത്രമല്ല, കർത്താവ് എത്ര വലിയവനാണ്, കർത്താവ് എത്രമാത്രം യോഗ്യനാണ്, കർത്താവിന് എത്രമാത്രം കഴിവുണ്ടെന്നുള്ള കാര്യവും അവൻ മനസ്സിലാക്കി അവനത് രണ്ടും ദൈവം മുൻപാകെ ഏറ്റു പറയണം. ഞാൻ അയോഗ്യനാണ്, എൻ്റെ പുരയ്ക്കകത്ത് പോലും നിനക്ക് വരുവാൻ യോഗ്യതയില്ല, നീ അത്രമാത്രം ഉന്നതനായ ദൈവമാണ്, ഞാൻ ഏതുമില്ലാത്തവനാണ്. കർത്താവെ, നിനക്ക് സകലവും കഴിയും. നീ പ്രത്യേകിച്ച് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് വേണ്ടി ചെയ്തു തരണമെന്നല്ല, ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി, അത് നിമിത്തം എൻ്റെ ബാല്യക്കാരന് സൗഖ്യം വരുവാനിടയാ. മാത്രമല്ല, ആ ബാല്യക്കാരനോട് കരുണയുള്ളവനായ അവന് വേണ്ടി ഏതറ്റം വരെയും പോയി ഏതറ്റം വരെയും ദൈവസന്നിധിയിൽ താഴുവാനുള്ള ആ മനസ്സൊരുക്കമുള്ള ശതാധിപനെയാണ് നാം ഇവിടെ കാണുന്നത്. തൻ്റെ ബാല്യക്കാരന് വേണ്ടി ദൈവസന്നിധിയിൽ ചെന്ന് അഭയാചനയും പക്ഷപാതവും കഴിക്കുന്ന ശതാധിപൻ ദൈവത്തെ പൂർണ്ണ അളവിൽ, ദൈവത്തിൻ്റെ വലിപ്പത്തെ യഥാർത്ഥമായി മനസ്സിലാക്കി ദൈവം മുൻപാകെ ആ തന്നെ തന്നെ സമർപ്പിക്കുന്നതായ ശതാധിപനെയും നാം ഇവിടെ കാണുന്നു. മാത്രമല്ല, അവൻ ആ ദൈവത്തിൽ പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. കർത്താവിന് കഴിയും, കർത്താവ് ഒരു വാക്ക് കൽപ്പിച്ചാൽ അത് സാധ്യമാകുമെന്നുള്ള ആ വലിയ ആ ഉറപ്പ് അവൻ്റെ ജീവിതത്തിൽ അവനുണ്ടായിരുന്നു. നമുക്കറിയാം, വിശ്വാസം എബ്രായ ലേഖന കർത്താവ് വിശ്വസ് നിർവചിച്ചിരിക്കുന്നത് വിശ്വാസമെന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാകുന്നു. അവന് ഇതിനെ പൂർണ്ണമായും വിശ്വസിച്ചു. ദൈവത്തിന് കഴിയും, കർത്താവിന് കഴിയും. കർത്താവ് ഒരു വാക്ക് കൽപ്പിച്ചാൽ അവൻ ആശയോടെയാണ് വന്നത്. ആ ആശയുടെ ഉറപ്പും അവനുണ്ടായിരുന്നു. അതിനുവേണ്ടി അവൻ പ്രത്യാശിച്ചുകൊണ്ട് എൻ്റെ ബാല്യക്കാരന് ഇതിനാൽ ദൈ കർത്താവിൻ്റെ വാക്കിനാൽ സൗഖ്യം വരുമെന്നുള്ള ആ പൂർണ്ണ നിശ്ചയത്തോടെ അവൻ ദൈവസന്നിധിയിൽ കടന്നു വന്ന് അപേക്ഷിക്കുന്നു. കർത്താവ് അവൻ്റെ ഹൃദയവും അവൻ്റെ അന്തരംഗത്തിലെ ചിന്തകളും അവൻ്റെ ആ താഴ്മയും എല്ലാം കണ്ടു. മനുഷ്യൻ പുറമേ ഉള്ളത് കാണുമ്പോൾ യഹോവ ഹൃദയത്തെ ശോധന ചെയ്യുന്നു. ആ യഹോവയായ കർത്താവ് ഈ ശതാധിപൻ്റെ ഹൃദയാന്തർഭാഗത്തേക്ക് നോക്കിയപ്പോൾ അത് നേരും വിശ്വസ്തതയുമുള്ളെന്ന് കണ്ടു. അവൻ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ചില അഭിനയങ്ങൾ ചെയ്ത് എനിക്ക് എൻ്റെ ബാല്യക്കാരനോട് കരുതലുണ്ട് എന്നല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞാൽ കർത്താവ് പ്രസാദിക്കും എന്നുള്ള ഉപരിപ്ലവമായ ചില കാര്യങ്ങളെ അല്ല കർത്താവ് കണ്ടത്. അവൻ്റെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് അവൻ്റെ ആ വാഞ്ച, അവൻ്റെ ആരാധന, അവൻ്റെ ഭക്തി, അവൻ്റെ താഴ്മ, ഇതെല്ലാം കർത്താവ് നോക്കി വിലയിരുത്തിയിട്ടാണ് പറയുന്നത്, നിൻ്റെ ആഗ്രഹം പോലെ അത് സാധ്യമാകട്ടെ. അത് അതിൻ്റെ പത്താം വാക്യത്തിൽ പറയുന്നത്, ഇസ്രായേലിൽ കൂടി ഇത്ര വലിയ വിശ്വാസം കണ്ടിട്ടില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. കർത്താവ് അവൻ്റെ വിശ്വാസത്തെ, അവൻ്റെ ഹൃദയവാഞ്ചയെ പ്രശംസിച്ചുകൊണ്ട് പറയുന്ന വാക്കുകളാണ്. പിന്നീട് നമ്മൾ താഴോട്ട് വായിക്കുമ്പോൾ അവന് അതിൻ്റെ പതിന പതിന പതിമൂന്നാം വാക്യത്തിൽ നീ വിശ്വസിച്ചതുപോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. ആ നാഴികയിൽ തന്നെ അവൻ്റെ ബാല്യക്കാരന് സൗഖ്യം വന്നു. ശതാധിപൻ്റെ ആ വിശ്വാസത്തിൻ്റെ അളവ് എത്രമാത്രം ഉണ്ടായിരുന്നുവെന്നും ഈ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരുന്ന ആ വിശ്വസിച്ചതുപോലെ എത്രമാത്രം സൗഖ്യം ആ ബാല്യക്കാരന് വരണമെന്ന് ശതാധിപൻ ആഗ്രഹിച്ചു, അത്രയും അളവ് തന്നെ ബാല്യക്കാരൻ പ്രാപിച്ചു. അവൻ സൗഖ്യമുള്ളവനായി തീർന്നു എന്ന് നാം വായിക്കുന്നു. നമ്മൾ ദൈവത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഈ ശതാധിപനുമായിട്ട് നമ്മെ തന്നെ ഒന്ന് താരതമ്യപ്പെടുത്തി നോക്കുക. നമ്മുടെ വാക്കുകൾ, നമ്മുടെ ഹൃദയത്തിൻ്റെ നിലവാരങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, ഇതൊക്കെ ദൈവസന്നിധിയിൽ പ്രശംസനീയമാണ്. ദൈവം അതിനെ ആദരിക്കുമോ? ദൈവം അതിന്മേൽ പ്രവർത്തിക്കുമോ? നമുക്ക് വേണ്ടി ചില നാം പറയുന്ന കാര്യങ്ങളുടെ ആ സത്യസന്ധതയോർത്ത് ദൈവം അതിന്മേൽ പ്രവർത്തിക്കുമോ എന്നുള്ള നമ്മെ തന്നെ ഒന്ന് വിലയിരുത്തുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം ദൈവം ഇടയാക്കട്ടെ. God bless.